നമസ്കാരം. ചൈനയിൽ ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് പടരുന്നതിൽ ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് കേന്ദ്ര ഹെൽത്ത് സർവീസസ് ഡയറക്ടറേറ്റ്. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്ക് സ്വീകരിക്കേണ്ട പ്രതിരോധ നടപടികൾ മാത്രം സ്വീകരിച്ചാൽ മതിയെന്ന് ഡി ജി എച്ച് എസ് ഉദ്യോഗസ്ഥനായ ഡോക്ടർ അതുൽ ഗോയൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസിന് നിലവിൽ വാക്സിൻ ഇല്ലാത്തതിനാൽ മുൻകരുതൽ നടപടികൾ മാത്രം സ്വീകരിച്ചാൽ മതിയെന്നാണ് നിർദ്ദേശം. ചൈനയിൽ വൈറസ് പൊട്ടിപ്പുറപ്പെടുന്നതിനെക്കുറിച്ച് വാർത്തകൾ വരുന്നുണ്ട്. ജലദോഷത്തിന് കാരണമാകുന്ന മറ്റേതൊരു ശ്വാസകോശ വൈറസിനെയും പോലെയാണ് ഈ വൈറസും. പ്രായമായവരിലും കുട്ടികളിലും ഇത് പനി പോലുള്ള ലക്ഷണങ്ങൾ ഉണ്ടാക്കാം, ഡോക്ടർ അതുൽ ഗോയൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. രാജ്യത്തിനകത്ത് ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ വൻതോതിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലെ ഡാറ്റയിൽ കാര്യമായ വർധനവുണ്ടായിട്ടില്ല. ശൈത്യകാലത്ത് ശ്വാസകോശ സംബന്ധമായ വൈറസ് അണുബാധകൾ കൂടാറുണ്ട്, അദ്ദേഹം പറഞ്ഞു. ആർക്കെങ്കിലും ചുമയും ജലദോഷവും ഉണ്ടെങ്കിൽ അവരുമായുള്ള സമ്പർക്കം ഒഴിവാക്കണമെന്നും ഡോക്ടർ അതുൽ ഗോയൽ പറഞ്ഞു. ചുമക്കും തുമ്മലിനും പ്രത്യേകം തൂവാല ഉപയോഗിക്കണം. ജലദോഷത്തിനും പനിക്കും സാധാരണ മരുന്നുകൾ കഴിച്ചാൽ മതിയെന്നും അദ്ദേഹം വിശദീകരിച്ചു. News desk Minha world.